സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു Beegum's Cook Book. അടിച്ചമർത്തപ്പെട്ട ഇരുവരും ചേർന്ന് ഇരട്ടി ആർജവത്തോടെ തിരിച്ചെത്തിയിരിക്കുന്നു. എത്ര തന്നെ പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നുവെങ്കിലും ആരൊക്കെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നുവെങ്കിലും അതിനെ ഒന്നും വകവയ്ക്കാതെ മുമ്പോട്ട് സഞ്ചരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുക. നാം സ്വയം വിചാരിക്കാതെ നമ്മെ തളർത്താനോ ഉയർത്താനോ ആർക്കും തന്നെ സാധ്യമല്ല. ലക്ഷ്യസ്ഥാനം മുന്നിൽ കണ്ട് പ്രവർത്തിക്കുക, വിജയം കൈവരിക്കുക തന്നെ ചെയ്യും എന്നോർമ്മിപ്പിച്ചുകൊണ്ട് പോകാം ഇന്നത്തെ വീഡിയോയിലേക്ക്. അടിച്ചമർത്തിയ ഇരുവരും തമ്മിൽ കൈകോർത്തപ്പോഴായിരുന്നു ഉത്ഭവം. ഇരുവരും ആരൊക്കെ എന്നാകും സംശയം. ഒന്നാമൻ mattaaval, രണ്ടാമൻ ഓട്സ് തന്നെ. അവലും ഓട്സും ഏതിനത്തിൽപ്പെട്ടതെങ്കിലും തിരഞ്ഞെടുക്കാം. മിക്സിയിലിട്ട് കറക്കി പൊടിച്ചെടുത്തപ്പോൾ പരുവം പൗഡർ പോലെ. 1 കപ്പ് അവലും 1/4 കപ്പ് ഓട്സും ചേർന്ന ഈ മിശ്രിതത്തിന് 1 കപ്പ് വെള്ളം മാത്രം ഒഴിച്ചാൽ മതിയാകും. 1/4 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ അതുമല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ നറുനെയ്യോ. തിളച്ചു വന്ന വെള്ളത്തിലേക്ക് പൊടിച്ചു വെച്ച മിശ്രിതവും ചേർത്ത് തീ നന്നേ കുറച്ച് വെച്ച് ഇളക്കി പരുവപ്പെടുത്തിയെടുക്കാം. വളരെ മൃദുവായ അവലും ഓട്സും തമ്മിൽ യോജിച്ചപ്പോൾ നിമിഷ നേരത്തിനുള്ളിൽ തന്നെ ഇരുവരും ഒറ്റക്കെട്ടായി മാറും. ഉടൻ തന്നെ സ്റ്റൗവിൽ നിന്നും മാറ്റി ചൂടാറാൻ അനുവദിക്കാം. ഉണങ്ങി വരണ്ടു പോകാതിരിക്കാൻ മൂടി വെക്കുക തന്നെ ചെയ്യുക. ചൂടാറി കൈകൊണ്ട് സ്പർശിച്ചാലും ചൂടേൽക്കാത്ത പരുവമാകുമ്പോൾ വളരെ മൃദുവായ മാവായതിനാൽ കുഴയ്ക്കാനും ഉരുട്ടാനുമൊക്കെ വളരെ എളുപ്പം. മൃദുവായതിനാൽ കുഴയ്ക്കണം എന്ന് തന്നെ നിർബന്ധമില്ല. ചെറുവലുപ്പത്തിൽ ഉരുളകളാക്കിയതിനെ ചേർത്ത് വെക്കാം. വേവിച്ചെടുക്കാനുള്ള മുന്നോടിയായി അപ്പച്ചെമ്പോ അതുമല്ലെങ്കിൽ ഒരു ചരുവത്തിൽ വെള്ളമൊഴിച്ച് തിരികെ വെച്ച് ഉയർത്തിയെടുക്കാം. തട്ടിലൽപ്പം എണ്ണ പുരട്ടി ഉരുളകൾ നിരത്തി വെക്കുമ്പോൾ ഒന്ന് മറ്റൊന്നിനെ സ്പർശിക്കാതെ ഇരിക്കുന്നത് തന്നെ ഉത്തമം. തമ്മിലൊട്ടാനുള്ള സാധ്യത കൂടുതൽ. മുൻപൊന്ന് വാട്ടിയെടുത്തതിനാലും അവലും ഓട്സുമായതിനാലും അധികം വേവ് ഇല്ല എന്ന് തന്നെ പറയാം. 5 മിനിറ്റ് ആവിയേറ്റ് വേവിച്ച ശേഷം തുറന്നു വെച്ച് ചൂടാറാൻ അനുവദിക്കുക. ചൂടാറിക്കഴിഞ്ഞാൽ ഉരുളകൾക്ക് ഉറപ്പ് ലഭിക്കും. ഈ രീതിയിൽ വേവിച്ചെടുത്ത ഉരുളകൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ആവശ്യാനുസരണമെടുത്ത് പാകം ചെയ്യാം. പാകം ചെയ്യുന്ന രീതി: പാനിൽ 1 ടേബിൾ സ്പൂൺ നെയ്യ്. രുചിയൊരൽപ്പം മുൻപിൽ നിൽക്കാൻ നെയ്യ് തന്നെ നല്ലത്. ചൂടായ നെയ്യിലേക്ക് 1/4 ടീസ്പൂൺ കടുകും 1/4 ടീസ്പൂൺ കറുത്ത എള്ളും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും വളരെ കുറഞ്ഞ തീയിൽ കരിയാതെ ചൂടാക്കി മാത്രമെടുത്ത് വേവിച്ച് ആറി ഉറച്ച ഉരുളകൾ ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. വേവിച്ചെടുത്ത ഉരുളകൾക്ക് ആകൃതിയിൽ അല്പം വ്യത്യാസം വന്നു.
ഉരുളകൾ ആവി കയറുന്ന അവസ്ഥയിൽ ഒന്ന് പതുങ്ങിയിരുന്നിട്ടുണ്ട്. അവസാനമായി രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഇഷ്ടാനുസരണം ഡെസിക്കേറ്റഡ് കോക്കനട്ട്, അതുമല്ലെങ്കിൽ ചിരവിയ തേങ്ങ ഇഷ്ടാനുസരണം തന്നെ ചേർത്ത് കൊടുക്കാം. അവസാനമായി സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു നുള്ളു മാത്രം ഉപ്പും വിതറിക്കൊടുക്കാം. നാലുമണി പലഹാരമായി ചായക്കൊപ്പമോ പ്രഭാത ഭക്ഷണമായി തേങ്ങ അരച്ച ചമ്മന്തിക്കൊപ്പമോ മുളക് ചമ്മന്തിക്കൊപ്പമോ കഴിക്കാം. നാവിൽ വെള്ളമൂറുന്ന രുചിയെന്നൊന്നും അവകാശപ്പെടാൻ മാത്രം ഇല്ല. എന്നിരുന്നാലും വ്യത്യസ്ത രുചിയിൽ പാകം ചെയ്ത് കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പരീക്ഷിക്കാം. വളരെയധികം നിറഞ്ഞ പുഞ്ചിരിയോടെ ഒരു സുഹൃത്ത് അത് ഏറ്റുവാങ്ങി. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും അമർത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്ന് വിട പറയുന്നു. നിങ്ങളുടെ സ്വന്തം Beegum's Cook Book.